ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഉള്ളിൽ ധനപരമായിട്ടുള്ള ഫയലുകൾ ഇല്ല എങ്കിൽ ഉള്ള ഫയലുകളാണ് ഓപ്പൺ ആവുക. ഇപ്പൊ പോവർട്ടിയുടെ ഒരു ഫയലാണ് നമ്മുടെ ഉള്ളിൽ ഉള്ളത് എങ്കിൽ നമുക്ക് എത്ര ധനം കിട്ടിയാലും ആ ധനം കൊണ്ട് സമൃദ്ധിയിലോട്ട് പോകുവാനുള്ള ചിന്തയോ തീരുമാനമോ നമ്മുടെ മനസ്സിൽ വരില്ല. ആ ധനം എങ്ങനെ നമ്മുടെ ബ്ലൂ പ്രിന്റ് അടിസ്ഥാനത്തിൽ കുറഞ്ഞ് ചുരുങ്ങി നമ്മുടെ ഉള്ളിൽ എത്രയാണോ കൊള്ളുക ആ അളവിലോട്ട് എത്തുക. ഒരു ബക്കറ്റിലോ ഗ്ലാസ്സിലോ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ എത്ര വെള്ളം ഒഴിച്ചാലും ബാക്കിയുള്ളതൊക്കെ ചിന്തിയിട്ട് അതിൽ കൊള്ളുന്നത് അവശേഷിക്കുന്ന രൂപത്തിലോട്ട് മാറുന്ന പോലെ നമുക്ക് എത്ര ധനം കിട്ടിയാലും ആ ധനം കൈകാര്യം ചെയ്യുവാനുള്ള ഫയലുകൾ നമ്മുടെ കയ്യിൽ ഇല്ല എങ്കിൽ ഒന്നുകിൽ ആ ധനമെല്ലാം നഷ്ടപ്പെട്ടു പോകും, അതല്ലെങ്കിൽ നമ്മിലോട്ട് ധനം വരില്ല. എന്നാൽ നമ്മൾ പുതിയതായിട്ട് നമ്മൾ ഇന്ന് വരെ നമ്മുടെ ബ്രെയിനിൽ ഇല്ലാത്ത ധനപരമായിട്ടുള്ള സമ്പത്ത് നേടുന്ന ഫയലുകളെ നമ്മുടെ തലച്ചോറിൽ, നമ്മുടെ ബ്രെയിനിൽ, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ, നമ്മുടെ ഉപബോധ മനസ്സിൽ നമ്മൾ സന്നിവേശിപ്പിക്കുകയാണെങ്കിൽ അതിൻ്റെ അവസ്ഥ മാറും. നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു പണത്തിന്റെ ഒരു ഫയല് നിങ്ങൾക്ക് സന്നിവേശിപ്പിക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഇപ്പോൾ തന്നെ ഹാപ്പി പാർക്കിന്റെ ഓഫീസിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെട്ട് ആ ഒരു ആ ഒരു ഫയല് നിങ്ങൾ വാങ്ങണം. നിങ്ങളുടെ ഉള്ളിൽ സന്നിവേശിപ്പിക്കുവാനുള്ള ഫയല് നിങ്ങൾ വാങ്ങിയിട്ട് അത് അവിടെ സന്നിവേശിപ്പിക്കണം. എന്തിനു വേണ്ടി? ധനവാനാവാൻ വേണ്ടി. അത് തന്നെ ധനവാന്മാർ മാത്രമേ ഈ ലോകത്ത് സമൃദ്ധി കൊണ്ടുവരികയുള്ളൂ. മനസ്സിൽ സമ്പന്നരാവണം.